Hello, welcome back to your family. നമ്മുടെ ചാനലിലെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പുതിയ വീഡിയോ എന്ന് പറയുമ്പോൾ ഒരു ഡേ ഇൻ my ലൈഫാണ് കേട്ടോ. അപ്പോൾ ഞാൻ രാവിലെ തന്നെ നേരത്തെ നീച്ചിട്ടുണ്ട്. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഞാൻ രാവിലെ മുതലുള്ള വ്ളോഗാണ് കേട്ടോ എടുക്കുന്നത്. എനിക്ക് കൂടുതൽ ഇൻട്രസ്റ്റ് രാവിലെ മുതൽ എടുക്കാനുള്ള എടുക്കാനാണ് കേട്ടോ. വൈകുന്നേരത്തെ എനിക്ക് എടുക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര മടിയാണ് കേട്ടോ. അത് ചിലപ്പോൾ ഡേ ഇൻ my life എടുക്കാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ അത് മോർണിംഗ് വ്ളോഗായി പോവുകയൊക്കെ ചെയ്യും. കാരണം എനിക്ക് ഉച്ചയ്ക്ക് ശേഷം വീഡിയോ വീഡിയോ എടുക്കാനൊരു മൂഡേ ഉണ്ടാവില്ല കേട്ടോ. അത് എന്താ സംഭവം എന്ന് എനിക്കറിയില്ല. അപ്പോൾ രാവിലെ ആണെന്നുണ്ടെങ്കിൽ എനിക്ക് നല്ല ഉഷാറാണ് കേട്ടോ. രാവിലെ ആ സ്റ്റാർട്ടിങ് മുതൽ എടുക്കാൻ എനിക്ക് നല്ല ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ കൂടുതൽ അങ്ങനെ എടുക്കാറുള്ളത് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ അകത്തുനിന്ന് തീ കത്തിച്ചിട്ടില്ല, പകരം പുറത്താണ് കത്തിച്ചിരിക്കുന്നത് കേട്ടോ. പുറത്ത് അടുപ്പൊക്കെ വൃത്തിയാക്കിയിട്ടുണ്ടായിരുന്നില്ല അന്ന്. അപ്പോൾ ഞാൻ അവിടെ കത്തി അവിടെ കത്തിക്കാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ മഴക്കാലത്തൊന്നും ഇപ്പോൾ അവിടെ കത്തിക്കാൻ പറ്റില്ല. ഈ വേനൽക്കാലമൊക്കെ ആയിക്കഴിഞ്ഞാൽ ഈ ഒരു ടൈമിലൊക്കെ അല്ലേ അവിടെ കത്തിക്കാൻ പറ്റുള്ളൂ വെച്ചിട്ട് അവിടെ നിന്ന് കത്തിച്ച് പിടിപ്പിച്ചിട്ട് നമ്മുടെ ചോറും കൂടെ അത് അവിടെയാണ് കേട്ടോ വെക്കണേ ചോറൊക്കെ. അപ്പോൾ അകത്ത് എന്തായാലും കത്തിച്ചിട്ടില്ല. അകത്ത് കത്തിക്കണം, അത് നമ്മൾ കറി വെക്കാനും ഉപ്പേരി വെക്കാനൊക്കെ ഉണ്ട്. അപ്പോൾ അകത്ത് അതും കൂടി അതങ്ങോട്ട് അകത്ത് വെക്കാമല്ലോ എന്ന് വിചാരിച്ചു കേട്ടോ. ചോറ് അവിടെ കടന്നാണ് വെന്തോട്ടെ, അരി ഇട്ട് കഴിഞ്ഞാൽ പിന്നെ അതവിടെ കടന്നാണ് വെന്തോളുമല്ലോ. അപ്പോൾ പിന്നെ ആ ഭാഗത്തേക്കാൻ നോക്കണ്ടല്ലോ. ഇടയ്ക്ക് തീയിലൊന്ന് പോയി ശ്രദ്ധിച്ചാൽ മതി. കാരണം കുറേ ആയിട്ട് കത്തിക്കാതെ കിടക്കുക കാരണം കൊണ്ട് തന്നെ കത്തി പിടിക്കാനായിട്ട് നല്ല പ്രയാസം ഉണ്ടായിരുന്നു കേട്ടോ. ഒരു വിധത്തിൽ കത്തിച്ച് ഒപ്പിച്ചിട്ടാണ് ഞാൻ നിൽക്കണത്. അപ്പോൾ അതൊന്ന് ഇടയ്ക്കിടയ്ക്ക് പോയി ശ്രദ്ധിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ തീ മൊത്തത്തിൽ കെട്ടുപോയി കഴിഞ്ഞാൽ പിന്നെ നല്ല പണിയായിരിക്കും. അപ്പോൾ അതുകൊണ്ട് അതൊന്ന് ശ്രദ്ധിക്കാനേ വേണ്ടുള്ളൂ കേട്ടോ. തീ എന്തായാലും ഞാൻ കത്തിച്ച് പിടിപ്പിച്ച കാരണം പെട്ടെന്ന് തന്നെ കത്തി പിടിക്കുന്ന അല്ല നന്നായിട്ട് തന്നെ കത്തി പിടിക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് പ്രയാസപ്പെട്ടെങ്കിലും വിറകൊക്കെ പിന്നെ ഒരു മോശമായിട്ടുള്ള വിറകൊന്നല്ല കേട്ടോ, നന്നായി കത്തുന്നുണ്ട്. നല്ല ഉണങ്ങി മൊരിഞ്ഞ വിറകുകളായ കാരണം തന്നെ പെട്ടെന്ന് നല്ല കത്തുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടെ ഞാൻ തുടച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ അവിടെ നിന്ന് തുടച്ചെടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ തുടച്ചാലും തുടച്ചില്ലെങ്കിലും ഇവിടുത്തെ ഒരു കളർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതന്നെയാണ് കേട്ടോ. ഒരു വെള്ള കളറ് പോലെ ഇങ്ങനെ ഒരു ഒരുമാതിരി പൊടി പിടിച്ച പോലെയാണ് ഉണ്ടാവാറുള്ളത്. അത് തുടച്ച് കഴിഞ്ഞാൽ അത് ഉണങ്ങിക്കഴിഞ്ഞാൽ വീണ്ടും ആ കളറിലേക്ക് തന്നെ വരും കേട്ടോ. അതാണ് അതിൻ്റെ പ്രത്യേകത. അതെന്താണെന്ന് എനിക്ക് എനിക്കറിയില്ല. അതുപോലെ തന്നെ അകത്തും അങ്ങനെ തന്നെയാണ് കേട്ടോ. അകത്ത് അടുപ്പും തിണ്ടാണെന്നുണ്ടെങ്കിലും അങ്ങനെ തന്നെയാണ് കളറ്. തുട തുടയ്ക്കുമ്പോൾ മാത്രമേ ആ കറുത്ത കളർ ഉണ്ടാവുള്ളൂ. അത് കഴിഞ്ഞാൽ വീണ്ടും ഒരു ഒരു ജാതി വെളുത്ത കളർ ഇങ്ങോട്ട് വരും കേട്ടോ. അപ്പോൾ അവിടെയൊക്കെ എന്തായാലും ഞാൻ വെറുതെ ഒന്ന് തുടച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ വിറകുകളൊക്കെ ഞാൻ കുറച്ച് തന്നെ അവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുള്ളൂ കേട്ടോ. അധികമൊന്നും കൊണ്ടുവന്ന് വെച്ചിട്ടില്ല. ഇനി ചെതൽ പിടിച്ച് കഴിഞ്ഞാൽ ആകെ ആകെ വേറെ പണി പാടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് ചെതൽ അതെ അതെ കുറച്ച് വിറക് കൊണ്ടുവന്ന് വെച്ചിട്ടുള്ളൂ കേട്ടോ. ചെതലെന്നാ പറയുന്നത്. പിന്നെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അടുപ്പെന്ന് പറയുമ്പോൾ വലിയൊരു അടുപ്പാണ്, നല്ല വാവട്ടുള്ളൊരു അടുപ്പായ കാരണം കൊണ്ട് തന്നെ ഒരു ലോഡ് വിറകിട്ട് കൊടുക്കണം കേട്ടോ. കത്തിയൊന്ന് വെള്ളമൊക്കെ ഒന്ന് ചൂടായി കിട്ടണമെന്നുണ്ടെങ്കിൽ വിറക് ഇട്ടും കൊണ്ട് തന്നെ ഇരിക്കണം. കുറേ വിറക് ഇങ്ങനെ നിറച്ച് നിറച്ച് വിറകിടണം കേട്ടോ. അത് മാത്രമേ ഒരു പ്രശ്നമുള്ളൂ. അകത്താണെന്നുണ്ടെങ്കിൽ പിന്നെ ഒരു ഒരു കൊള്ളിയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ അങ്ങോട്ട് വെള്ളം തിളയ്ക്കലും അത് കുഞ്ഞൊരടുപ്പാണല്ലോ, അതുകൊണ്ട് അങ്ങനെ ഉണ്ട്. ഇത് വലിയ അടുപ്പായ കാരണം കൊണ്ട് കുറേ വിറകിട്ടിട്ട് വേണം. ഇപ്പോൾ എത്ര എത്രങ്ങാനും വിറകിട്ടിട്ടാണെന്നറിയോ ഒന്ന് വെള്ളം ഒന്ന് തിളച്ച് കിട്ടി കിടക്കണത്. പെട്ടെന്ന് തിളയ്ക്കുകയൊക്കെ ചെയ്യും, പക്ഷെ കുറേ വിറകിട്ട് കൊടുത്ത് കത്തിക്കണമെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ വെള്ളം തിളച്ചപ്പോൾ ഞാൻ വേഗം ചൂടുവെള്ളം എടുത്തിട്ട് അരിയൊക്കെ ഒന്ന് കഴുകിയെടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ പച്ചവെള്ളം എടുത്തിട്ടും അരിയൊക്കെ ഒന്ന് വേഗം കഴുകി കേട്ടോ. പിന്നെ നമുക്ക് കാപ്പിക്കുള്ളതും ഒക്കെ മാറ്റി വെക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഇപ്പുറത്തെ ഈ അടുപ്പുണ്ടല്ലോ, അത് നന്നല്ലാത്ത അടുപ്പാണ് കേട്ടോ. അതാകെ പൊട്ടി പൊളിഞ്ഞ് ആകെ ഒരു ഒരു അലമ്പായിട്ടുള്ളൊരു അടുപ്പാണ്. അത് നമ്മൾ യൂസ് ചെയ്യാറില്ല. അത് ഞങ്ങൾ വന്നതിന് ശേഷം അങ്ങനെ തന്നെയാണ് കേട്ടോ. വന്നപ്പോഴും അങ്ങനെ തന്നെയായിരുന്നു, ആകെ പൊട്ടി പൊളിഞ്ഞിട്ട് ഒരുമാതിരി അടുപ്പായിരുന്നു കേട്ടോ. അതിൽ ഒന്നും ഉണ്ടാക്കാനൊന്നും പറ്റില്ല. നേരം പോലെ അടുപ്പിൻ്റെ ആ കുഴ ഉണ്ടല്ലോ അതുപോലും ഇല്ല കേട്ടോ, അതൊക്കെ പൊട്ടിപ്പോയിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ ഞാനിതാ അരിയൊക്കെ വേഗം വേഗം ഇടുന്നുണ്ട്. പിന്നെ ഇപ്പോൾ സമയം എന്ന് പറയുമ്പോൾ ഒരു അഞ്ചരയൊക്കെ ആയിട്ട് തന്നെ ഉള്ളൂ കേട്ടോ. നേരത്തെ നീച്ചു. ഏട്ടനും കിച്ചുവിനും ഒക്കെ ഫുഡ് കൊണ്ട്, അല്ല കിച്ചുവിനൊന്നും ക്ലാസ് ഇല്ല കേട്ടോ, ഏട്ടന് മാത്രമേ ഉള്ളൂ ഫുഡ് കൊണ്ടുപോകേണ്ട ആവശ്യം, കിച്ചുവിനില്ല. കിച്ചുവിന് ഇന്ന് മകരച്ചൊവ്വയാണ്, ഇവിടെ എല്ലായിടത്തും ഉണ്ടാവും കേട്ടോ, മകരച്ചൊവ്വയാണ്. അപ്പോൾ അതുകൊണ്ട് ഇന്ന് അവന് ക്ലാസ് ഇല്ല കേട്ടോ. പാലക്കാട് ജില്ല ഫുൾ ലീവാണ്. അപ്പോൾ അതുകൊണ്ട് അവന് ക്ലാസ്സില്ല. അപ്പോൾ അതുകൊണ്ട് അവന് ഫുഡ് കൊടുത്തേക്കേണ്ട ആവശ്യമില്ല, പകരം ഏട്ടന് കൊടുത്തേക്കേണ്ട ആവശ്യമുണ്ട്. ഏട്ടന് വർക്കുണ്ടല്ലോ, അപ്പോൾ ഏട്ടന് കൊടുത്തേക്കണം. ഇനി എന്താ പറയുക, ഉപ്പേരി വെക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ. ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടല്ലോ, ഇത് എല്ലാവർക്കും അറിയണം കേട്ടോ, ചേനയുടെ വിത്താണ് കേട്ടോ ഇത്. ഞാൻ ഏട്ടൻ്റെ വീടിൻ്റെ അവിടേക്ക് പോയപ്പോൾ പ്രാക്ടീസിനൊന്നും പോവില്ലോ, അപ്പോൾ അവിടേക്ക് പോയപ്പോൾ അവിടെ നിന്ന് അമ്മായി തന്നതാണ് കേട്ടോ ചേനയുടെ വിത്ത്. അപ്പോൾ അതുകൊണ്ട് ഇന്ന് ഉപ്പേരി ഞാൻ അത് രണ്ട് ദിവസം ഞാൻ ഏട്ടൻ്റെ വീട്ടിൽ തന്നെ വെച്ചു കേട്ടോ. വരുമ്പോൾ എടുക്കാൻ മറക്കും കേട്ടോ. അങ്ങനെ മറന്ന് മറന്ന് മറന്നിട്ട് ഇന്നലെ എടുത്തിട്ട് വന്നിട്ടുണ്ടായിരുന്നു ഞാൻ. അപ്പോൾ അത് ഞാൻ വേഗം ഒന്ന് ഉപ്പേരി വെക്കാമെന്ന് വിചാരിച്ചു. അത് ഉപ്പേരി വെച്ചാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും എന്നൊക്കെയാണ് കേട്ടോ പറയണത് എല്ലാവരും, അവിടെ ഉള്ളവരൊക്കെ കേട്ടോ. ഉപ്പേരി വെച്ച് ഞാൻ ഇതുവരെ ഈ സംഭവം ഞാൻ കഴിച്ചിട്ടില്ല ഉപ്പേരി വെച്ചിട്ട്. അപ്പോൾ അതുകൊണ്ട് അതൊന്ന് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഒന്ന് ചേന വിത്തിൻ്റെ ഉപ്പേരിയാണ് കേട്ടോ വെക്കണേ. എനിക്കാണെന്നുണ്ടെങ്കിൽ നല്ല പേടിയാണ് കേട്ടോ ചേനയും ഇതുപോലത്തെ ഐറ്റംസ്, ചേമ്പിൻ്റെ കായ തണ്ട്, ചേമ്പ് തണ്ട് എന്നാണ് പറയണത്, ചേമ്പിൻ്റെ വിത്തൊക്കെ ഉണ്ടാവുമല്ലോ, ചേമ്പിൻ്റെ വിത്ത്, ചേനയുടെ ഇത്, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ അരിയാൻ എനിക്ക് നല്ല പേടിയാണ് കേട്ടോ. കാരണം നല്ല ചൊറിച്ചിലുണ്ടാവുള്ളൂ കേട്ടോ എനിക്ക്. അപ്പോൾ ഞാൻ കയ്യിൽ കുറച്ച് വെളിച്ചെണ്ണയൊക്കെ തേച്ചിട്ടാണ് കേട്ടോ ഇത് അരിഞ്ഞത്. അപ്പോൾ എനിക്ക് വലിയ ചൊറിച്ചിലുണ്ടായിരുന്നില്ല. എന്നിട്ട് അരിയലൊക്കെ കഴിഞ്ഞിട്ട് വെള്ളത്തിലിട്ട് കഴുകുമ്പോൾ വെള്ളം കയ്യിലായപ്പോൾ പിന്നെ ചൊറിച്ചിലോട് ചൊറിച്ചിലായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. കയ്യിലൊരുമാതിരി ഒമച്ചിലായിരുന്നു കേട്ടോ. കുറച്ച് നേരം ഉണ്ടായിരുന്നു. പിന്നെ എന്താ പറയുക എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഈ ചേനയൊക്കെ അരിഞ്ഞിട്ട് ചൊറിഞ്ഞ് കഴിഞ്ഞാൽ അതൊന്ന് തിളയ്ക്കുമല്ലോ, അടുപ്പത്ത് വെച്ച് തിളച്ച് കഴിഞ്ഞാൽ ആ ചൊറിച്ചിൽ അങ്ങോട്ട് പോത്രേ. സത്യമാണ് കേട്ടോ, എനിക്ക് അനുഭവം ഉണ്ടായിട്ടുണ്ട്. ചൊറിച്ചിലങ്ങനെ പോയിട്ടുണ്ട് കേട്ടോ. ഞാൻ പിന്നെ ആ ഒരു ആശ്വാസത്തിലാണ് ഞാൻ ഇരിക്കുന്നത്, ചൊറിഞ്ഞാലും വേണ്ടില്ല വെച്ചിട്ട്. പിന്നെ കഴിക്കുമ്പോൾ പിന്നെ ചൊറിച്ചിലും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ലല്ലോ, അത് അരിയുമ്പോൾ മാത്രമല്ലേ ചൊറിച്ചിലുണ്ടാവുള്ളൂ. ഞാൻ ഇവിടെ അവിയൽ കഷ്ണമൊക്കെ അരിയണ സമയത്ത് ചേന മാത്രം ഏട്ടനെ കൊണ്ട് അരിയിപ്പിക്കുള്ളൂ കേട്ടോ. ഏട്ടന് അത്ര പെട്ടെന്ന് ചൊറിച്ചിലൊന്നും ഉണ്ടാവില്ല കേട്ടോ. എനിക്കങ്ങനെയല്ല, എനിക്ക് എന്തെങ്കിലും ഒരു സാധനം അരികത്ത് കൂടെ പോയാൽ മതി, അപ്പം ചൊറിഞ്ഞുകൊണ്ടിരിക്കും. അങ്ങനെ താ ഞാൻ ഉപ്പേരിക്കുള്ളതൊക്കെ അടുപ്പത്തേക്ക് വെച്ചിട്ട് ഞാനിത് പുറത്തേക്ക് ഇറങ്ങി കേട്ടോ. അപ്പത്തിന് നേരം വെളുത്ത് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഇന്ന് കുട്ടികൾക്കൊന്നും എന്തായാലും ക്ലാസ് ക്ലാസ് ഇല്ലല്ലോ, തുമ്പിക്കുട്ടീനൊന്നും വിടണില്ല, കിച്ചു പോകണില്ലെങ്കിൽ പിന്നെ അവളും പോവില്ലല്ലോ അംഗനവാടിക്ക്. അപ്പോൾ അതുകൊണ്ട് ഇന്ന് അവർക്ക് എന്തെങ്കിലും പലഹാരം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. കുറേ ആയിട്ട് അവർക്ക് പലഹാരമൊക്കെ നേരം പോലെ ഉണ്ടാക്കിയിട്ട്, അപ്പോൾ രണ്ട് മൂന്ന് ദിവസം മുന്നേ ഇഡ്ഡലിയല്ലേ ഉണ്ടാക്കിയത്, അത് കഴിഞ്ഞിട്ട് പിന്നെ ഒന്നും ഉണ്ടാക്കിയിട്ടില്ലല്ലോ. അപ്പോൾ ഇന്ന് അട ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് എന്താ ഇലയൊക്കെ വെട്ടി കൊണ്ടുവന്നു കേട്ടോ. ഞാൻ നമ്മുടെ അവിടെ തന്നെ പിന്നെ ഇലയൊക്കെ ഉള്ള കാരണം പിന്നെ പ്രശ്നമില്ല.
അങ്ങനെ ഞാനിതാ തേങ്ങയൊക്കെ ഇരിക്കുന്നുണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് വേഗം ചിരകി എടുക്കുന്നുണ്ട്. പിന്നെ ശർക്കര ഇന്നലെ കൂവപ്പായസത്തിൽ കൂവപ്പായസം ഉണ്ടാക്കാൻ വേണ്ടി വാങ്ങിച്ച ശർക്കരയിൽ നിന്ന് ഒരച്ച് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കണ്ടിട്ടാണ് ഞാൻ അട ഉണ്ടാക്കാൻ നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു അച്ചിരിക്കുന്നുണ്ട്, അതൊന്ന് റെഡിയാക്കണം. പിന്നെ അതുപോലെ തന്നെ തേങ്ങ ചിരകലും ഒക്കെ തീർന്നിട്ട് വേഗം വേഗം അട ഉണ്ടാക്കണം. കുറേയൊന്നും ഉണ്ടാക്കണില്ല, ഒരു അഞ്ചാറെണ്ണം തന്നെ ഉണ്ടാക്കണുള്ളൂ കേട്ടോ, കുട്ടികൾക്ക് കഴിക്കാൻ വേണ്ടി മാത്രം. പിന്നെ എനിക്കും ഏട്ടന് പിന്നെ എന്താ ഇപ്പം തന്നെ ഏട്ടൻ പോവും, വർക്കിന് പോവും. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഏട്ടനൊന്നും കഴിക്കാൻ സമയം കിട്ടൂല, പിന്നെ അപ്പത്തിന് ആവില്ല. ഇപ്പം തന്നെ സമയം ഒരുപാടായിട്ടുണ്ട്. ഏട്ടൻ എട്ട് മണിക്ക് പോവുകയും ചെയ്യുമല്ലോ. അപ്പോൾ അങ്ങനെ ഞാൻ വേഗം വേഗം തേങ്ങയൊക്കെ ചിരകി എടുത്തു. പിന്നെ ശർക്കരയും അങ്ങനെ ചുരണ്ടി ചുരണ്ടിയിട്ട് ഇങ്ങനെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ ശർക്കര. അതും കൂടി ഇട്ടിട്ട് മിക്സ് ചെയ്ത് കൈ കൊണ്ട് കുഴച്ച് മിക്സ് ചെയ്തു കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നല്ല ജീരകം ഉണ്ടല്ലോ, ചെറു ജീരകം, അതുകൂടി മിക്സ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഏലക്കായ ഇല്ലാത്ത കാരണം അതിട്ടില്ല, ഏലക്കായും കൂടി ഉണ്ടെങ്കിൽ നല്ല മണവും നല്ല ടേസ്റ്റൊക്കെ ഉണ്ടാവും. പിന്നെ കുഴപ്പമില്ല, ജീരകം ഉണ്ടല്ലോ. അപ്പോൾ അങ്ങനെ അതൊക്കെ കൂടി മിക്സ് ചെയ്തിട്ട് അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മാവൊക്കെ ഞാൻ അപ്പത്തിന് റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇലയൊക്കെ പിന്നെ ഞാൻ കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളായിട്ടാണ് കേട്ടോ എടുക്കാറുള്ളത്. എനിക്ക് അങ്ങനത്തെ ഇഷ്ടം. എനിക്ക് വലിയ വലിയ കഷ്ണങ്ങളുള്ള ഇലയും അടയൊന്നും എനിക്കിഷ്ടമല്ല, കുഞ്ഞു കുഞ്ഞു അടയാണ് കേട്ടോ എനിക്കിഷ്ടം. അപ്പോൾ അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് അടയൊക്കെ അടുപ്പത്തേക്ക് വെച്ച് വെക്കലൊക്കെ കഴിഞ്ഞിട്ട് ഞാനിതാ മുറ്റടിക്കാൻ വേണ്ടി പുറത്തിറങ്ങി കേട്ടോ. അപ്പോഴത്തേന് തന്നെ നമ്മുടെ അടയൊക്കെ ആവുള്ളൂ, കാരണം അടുപ്പത്തല്ലേ വെക്കണത്, ഒരുപാട് സമയം വേണം. നന്നായിട്ട് ഒരു ഭാഗം വെന്തിട്ടുണ്ടെങ്കിൽ ഒരു ഭാഗം വെന്തിട്ടുണ്ടാവില്ലല്ലോ, അത് അങ്ങനെയാണല്ലോ അട. അപ്പോൾ അതുകൊണ്ട് അതിന് ഒരുപാട് സമയം വേണ്ട. അപ്പോൾ ഈ മുറ്റടിക്കൽ കഴിയുമ്പോഴത്തേനും അടയൊക്കെ വെന്തോളും, കാരണം അത്രയും ഉണ്ട് മുറ്റടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ ഡെയിലി അടിക്കണ മുറ്റാണെന്ന് കണ്ടാൽ പറയുമല്ലേ, അത്രയും ചപ്പാണ് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ കാറ്റും കാര്യങ്ങളൊക്കെ അല്ലേ, ഇപ്പോൾ കാറ്റൊക്കെ നല്ല കൂടുതലായി കിടക്കുകയെന്നാണ് തോന്നണത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ലോണം ചപ്പുണ്ട് കേട്ടോ. എത്ര അടിച്ച് വാരിയാലും ഇപ്പോൾ ഞാൻ അടിച്ച് വാരിയിട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ കൂടെ അങ്ങനെ ചപ്പ് വീണുണ്ടാവും, ഒപ്പം ഈ ഇലകൾ ഇങ്ങനെ കൊഴിഞ്ഞ് വീണുണ്ടാവും കേട്ടോ. പിന്നെ ഇപ്പോൾ അത് ഒരാൾ അടിക്കാൻ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ അതിന് തന്നെ സമയം ഉണ്ടാവുള്ളൂ. പിന്നെ ഈ പഠിക്കലും ഒക്കെ അടിക്കാനൊക്കെ ഉണ്ട്. അങ്ങനെ അടിക്കലും കോരലൊക്കെ കഴിഞ്ഞിട്ട് ഞാനിതാ ഞങ്ങൾ ചായ കുടിക്കാൻ വേണ്ടി ഇരുന്നു കേട്ടോ. ചായയൊക്കെ മുന്നേ കുടി കഴിഞ്ഞു, അട കഴിക്കാൻ വേണ്ടിയിട്ട് ഇരുന്നു കേട്ടോ. നമ്മൾ പറയുമ്പോൾ അങ്ങനെയല്ലേ പറയുക, അപ്പോൾ അതുകൊണ്ട് അങ്ങനെ പറഞ്ഞതേ ഉള്ളൂ. ചായ കുടിയൊക്കെ മുന്നേ കഴിഞ്ഞു കേട്ടോ എല്ലാവരുടെയും. അപ്പോൾ അടയൊക്കെ അങ്ങനെ കഴിക്കാൻ വേണ്ടി ഇരിക്കുകയാണ് കേട്ടോ. അടയാണെന്നുണ്ടെങ്കിൽ നല്ല ചൂടാണ്, ഇപ്പോൾ അടുപ്പത്തുനിന്ന് ഇറക്കിയിട്ടുള്ളൂ. നല്ല ചൂടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവർക്ക് അട ഉണ്ടാക്കിയപ്പോൾ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ, സന്തോഷമായി. രണ്ടുപേരും കുറച്ച് നേരത്തെ നീച്ചിട്ടേ ഉള്ളൂ കേട്ടോ. അപ്പോൾ പല്ലുതേപ്പും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് അവരത് അടയൊക്കെ കഴിക്കുന്നുണ്ട്. അപ്പോൾ ഫാനും ഒപ്പം ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അടയൊക്കെ പൊളിച്ച് കൊടുത്തിട്ട് ഫാനിൻ്റെ അടിയിലേക്ക് വെച്ച് കൊടുത്ത് വേഗം ചൂടാറാൻ വേണ്ടിയിട്ട്. എന്തായാലും അടയൊക്കെ നല്ല ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങളെല്ലാവരും അടയൊക്കെ കഴിച്ചു. അതിന് ശേഷം അതിൻ്റെ തിരുമ്പലും അലക്കലും ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ ഞാൻ കഴിച്ചു കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ ചെയ്തത്. അപ്പോൾ കിച്ചുവിന് ഇതാ എന്താ അന്ന് സ്കൂളില്ലാത്ത കാരണം ആകെ ബോറടിച്ചിട്ടാ ഊഞ്ഞാലിരുന്ന് ഇരിക്കണില്ല, വെറുതെ ആടിക്കൊണ്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ ഇന്നലത്തെ കൂവപ്പായസമാണ് കേട്ടോ അത്. അപ്പോൾ കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ, ഇതാ ഇത്ര മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അത് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു, ഇന്നലെ ഫുള്ളും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതെടുത്ത് കഴിച്ചു. ഒന്ന് തണുത്ത് കഴിഞ്ഞ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. അത് ഞങ്ങൾ രണ്ടുപേരും കൂടി ഇരുന്ന് കഴിച്ചു, ഞാനും കിച്ചും. തുമ്പിക്കുട്ടിക്ക് പിന്നെ ആ സാധനം ഇഷ്ടപ്പെടാത്ത കാരണം അവൾ കഴിച്ചില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ ഞങ്ങളുടെ പിന്നെ ഉച്ചയ്ക്കുള്ള ഫുഡ് കഴിക്കലും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് ഞങ്ങളിപ്പോൾ പോണത് ഏട്ടൻ്റെ വീടിൻ്റെ അവിടേക്കാണ് കേട്ടോ. പ്രാക്ടീസ് ഉണ്ടല്ലോ, അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് പോണത്. ഞങ്ങൾ ഞങ്ങളുടെ വീടിൻ്റെ അവിടെ നിന്ന് ഇങ്ങോട്ട് നടക്കുകയാണ് കേട്ടോ ചെയ്തത്. ചില ദിവസങ്ങളൊക്കെ നടക്കും, ചില ദിവസങ്ങളിൽ ഏട്ടൻ്റെ അനിയനോ ആരെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവൻ്റെ അടുത്ത് വണ്ടിയും കൊണ്ട് വരാൻ പറയും കേട്ടോ. അപ്പോൾ അവരൊക്കെ ഒന്ന് വർക്കിന് പോയിട്ടുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് അവരൊന്നും വിളിച്ച് ശല്യം ചെയ്യാൻ നിന്നില്ല. ഞാനപ്പം മെല്ലെ ഇങ്ങോട്ട് നടക്കാമെന്ന് വിചാരിച്ച് ഞങ്ങൾ മെല്ലെ ആടിപ്പാടി നടന്നു. പിന്നെ ഇന്ന് വലിയ കാര്യമായിട്ടുള്ള വെയിലൊന്നും ഇല്ല കേട്ടോ. വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ വലിയ വെയിലൊന്നും ഉണ്ടാകുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾ മെല്ലെ ഇങ്ങോട്ട് നടന്ന് വെച്ച് പിടിച്ചു കേട്ടോ. അങ്ങനെ എന്താ ഞങ്ങൾ നടന്ന് നടന്നൊരു കുറുക്ക് വഴി കൂടെ കയറിയതാണ് കേട്ടോ. അങ്ങനെ കയറി അവിടെ നിന്ന് ഇതാ ഏട്ടൻ്റെ വീടിൻ്റെ അവിടേക്ക് എത്താറായിട്ടുണ്ട്. ഈ ഒരു റോഡ് നേരെ പോണത് അവിടേക്ക് തന്നെയാണ് കേട്ടോ. അങ്ങനെ കിച്ചും തുമ്പിയാണെന്നുണ്ടെങ്കിൽ ഇവിടെ വന്ന് ഇവിടെ അങ്ങോട്ട് എത്തി കഴിഞ്ഞാൽ പിന്നെ പിന്നെ പിടിച്ചാൽ കിട്ടില്ല കേട്ടോ. പിന്നെ പിന്നെ ഓട്ടവും ചാട്ടവും കളിയായിരിക്കും. കാരണം ഇതിൻ്റെ ഇത് കൂടെ വണ്ടികൾ അത്രയ്ക്ക് അങ്ങോട്ട് വരില്ല. എന്നാലും വണ്ടികൾ വരും. ഈ ഒരു പരിസരത്തുള്ള ആൾക്കാരുടെ വണ്ടികൾ തന്നെ വരുള്ളൂ, അല്ലാണ്ട് ബസ്സും ലോറിയൊന്നും വരില്ല കേട്ടോ. അപ്പോൾ അവരങ്ങനെ ഓടണൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെ കുളത്തിൽ അച്ചമ്മ ഉണ്ടായിരുന്നു. അപ്പോൾ അച്ചമ്മേനെ നോക്കി നിൽക്കുന്നുണ്ട് കേട്ടോ അവർ. പിന്നെ അങ്ങനെ പ്രാക്ടീസും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വീടെത്തി. ഏട്ടൻ ഞങ്ങളെ കൊണ്ടുവരാൻ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏട്ടൻ വരുമ്പോൾ വാങ്ങിച്ചിട്ട് വന്നാണ് കേട്ടോ ഈ ഒരു പലഹാരം. ഇതിൻ്റെ പേര് എനിക്കറിയില്ല, സാൻഡ്വിച്ച് എന്ന് തോന്നുന്നുണ്ട്, എനിക്കറിയില്ല കേട്ടോ. ഞാൻ കണ്ടപ്പോൾ അങ്ങനെ പറഞ്ഞു തന്നെ ഉള്ളൂ. അങ്ങനെ നല്ല ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങളപ്പോൾ അതൊക്കെ തന്നെ കഴിച്ചു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു. ഇവർക്കൊരു സന്തോഷം, ഈ സംഭവം ഇതുവരെ കഴിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ ആദ്യമായിട്ടാണ് കാണുന്നത്. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു സന്തോഷമാണ് കേട്ടോ. പിന്നെ സോസൊക്കെ കൂട്ടിയിട്ട് അവർ നല്ല അടി അടിക്കുന്നുണ്ട്. അപ്പോൾ അതിന്ന് ഓരോ കഷ്ണങ്ങളെ ഞാനും ഏട്ടനും എടുത്തുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ബൈ.